ഏതൊരു കുറ്റകൃത്യം ചെയ്യുമ്പോഴും ഓരോ പ്രതികളുടെയും ഉള്ളിലുണ്ടാകുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, പിടിക്കപ്പെടരുതേ എന്ന്. പക്ഷേ ചില മനുഷ്യർ ആ പ്രാർത്ഥനകളെ നിഷ്പ്രഭമാക്കുകയും നിയമം നടപ്പിലാക്കാൻ കടന്നുവരികയും ചെയ്യും. സാസ സിനിമയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ടൊവിനോ ചിത്രത്തെക്കുറിച്ചാണ്. 90കളിൽ കേരളത്തിൽ നടക്കുന്ന രണ്ട് കൊലപാതകങ്ങൾ, അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന അന്വേഷണങ്ങൾ, തുടർന്നുണ്ടാകുന്ന സസ്പെൻസുകൾ, ഇവയെല്ലാം നിറഞ്ഞതാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ടൊവിനോ ചിത്രം. എല്ലാം കൊണ്ടും ഓവറാക്കാതെ ഒതുക്കത്തിൽ പറഞ്ഞു പോയ വൃത്തിയുള്ള ഒരു സിനിമാനുഭവമെന്ന് നിസ്സംശയം പറയാം. റേഡിയോയും ചായക്കടയിലെ പാട്ടും പ്രായമായ അപ്പൂപ്പന്മാരും പളപളാമിനുന്ന ഷർട്ടും ഒന്നുമില്ലാതെ തന്നെ 90കളിലെ കാലഘട്ടത്തെ ഭംഗിയായി അവതരിപ്പിക്കാമെന്ന് ഈ സിനിമ കാണിച്ചു തന്നു. 90 കാലഘട്ടത്തിലെ കോട്ടയം ജില്ലയിലെ രണ്ട് ഗ്രാമങ്ങൾ, അവിടെ നടക്കുന്ന ലൗലി മാത്തന്റെയും ശ്രീദേവിയുടെയും കൊലപാതകങ്ങൾ. രണ്ടിടത്തും പൊതുസമൂഹത്തിന് മുൻപിൽ ജയിക്കാനാവാത്ത, എന്നാൽ ഉള്ളിൽ ജയിച്ചുകൊണ്ട് മുന്നേറുന്ന നായകൻ. ഇത്രയുമാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന സിനിമ പറയുന്നത്. പോലീസ് എന്നാൽ സുരേഷ് ഗോപിയല്ല എന്ന് വരച്ചിടുന്ന, എന്നാൽ യാഥാർത്ഥ്യത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഈ ചിത്രം നിലനിൽക്കുന്ന കാലഘട്ടത്തോടും നീതി പുലർത്തുന്നുണ്ട്. മൂന്ന് പില്ലറുകളാണ് ഈ ചെറിയ ചിത്രത്തെ താങ്ങി നിർത്തുന്നത്. അതിൽ ഒന്നാമത്തേത് ഗിരീഷ് ഗംഗാധരൻ്റെ ക്യാമറയാണ്. ക്രൈം സീനുകളൊക്കെ തന്നെ ക്ലോസപ്പ് ഷോട്ടുകൾ കൊണ്ട് ഗിരീഷ് ഭംഗിയാക്കിയിട്ടുണ്ട്. സൈജു ശ്രീധരൻ്റെ എഡിറ്റിംഗ് ഗിരീഷ് ഗംഗാധരൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത രംഗങ്ങളെ എവിടെ ഒട്ടിച്ചു വെച്ചു എന്നറിയാത്ത വിധം ഭംഗിയാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ പില്ലർ സന്തോഷ് നാരായണൻ തന്നെയാണ്. അന്വേഷണങ്ങളിലെ നിഗൂഢതയും കൊലപാതകങ്ങളിലെ ക്രൂരതയും നായകന്റെ നിസ്സഹായാവസ്ഥയുമെല്ലാം സന്തോഷിൻ്റെ സംഗീതം കൂടുതൽ സിനിമാറ്റിക് ആക്കുന്നുണ്ട്. നിരവധി സിനിമകളിൽ മികച്ച സംഗീതം ഒരുക്കിയിട്ടും ഇപ്പോഴും അണ്ടർ റേറ്റഡ് ആയി തന്നെ തുടരുന്ന ഒരു സംഗീത സംവിധായകനാണ് സന്തോഷ് നാരായണൻ. മലയാളത്തിലെങ്കിലും അയാൾ മികച്ചതായി വാഴ്ത്തപ്പെടട്ടെ. ഇനി നായകൻ ടൊവിനോയിലേക്കും സഹനടന്മാരിലേക്കും വരുമ്പോൾ ടൊവിനോ വളരുകയാണെന്ന് തന്നെ പറയാം. എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളെയും ഉൾക്കൊള്ളാൻ പാകത്തിന് അയാളിലെ പ്രതിഭ വികസിച്ചിരിക്കുന്നു. സിനിമയിലെ ആക്ഷൻ ഇമോഷണൽ രംഗങ്ങളെല്ലാം തന്നെ സംഭാഷണങ്ങളൊന്നും കൂടാതെ ടൊവിനോ പ്രേക്ഷകനിലേക്ക് പകരുന്നുണ്ട്. സിദ്ദീഖ്, ഇന്ദ്രൻസ്, ബാബുരാജ്, ഷമ്മി തിലകൻ, മധുപാൽ തുടങ്ങിയവരെല്ലാം തന്നെ അവരുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കിയിട്ടുണ്ട്.
ഈ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ആനന്ദ് നാരായണന് പിറകെ പ്രണയത്തിൻ്റെ വാലുകളൊന്നും തന്നെ ഘടിപ്പിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. മറ്റൊന്ന്, എല്ലാ സിനിമകളിലെയും പോലെ 10 പേരെ ഇടിച്ചിടാനും ചെല്ലുന്നിടത്തെല്ലാം കയ്യടി കിട്ടാനും പാകത്തിനുള്ള പോലീസുകാരനല്ല ആനന്ദ് എന്നുള്ളതുമാണ്. രണ്ടു പകുതിയിലുമായി രണ്ട് കൊലപാതകങ്ങൾ പറഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ എവിടെയും ഇഴച്ചിലോ മടുപ്പോ ഈ ഡാർവിൻ കുര്യാക്കോസ് ചിത്രത്തിൽ അനുഭവപ്പെട്ടിട്ടില്ല. ഇനി നെഗറ്റീവ് എന്ന് പറയാൻ വേണ്ടി പറയുന്ന ഒരു കാര്യം പറയാം. പഴയ കാലഘട്ടം സൃഷ്ടിക്കാൻ വേണ്ടി ബസ്സുകൾക്കും കെട്ടിടങ്ങൾക്കും പുതിയ പെയിന്റ് അടിച്ചത് മനഃപൂർവ്വമുള്ള ഒരു സൃഷ്ടിയായിട്ട് തോന്നി. പക്ഷേ ഇതൊന്നും സിനിമയുടെ ആസ്വാദനത്തെ ബാധിക്കുന്നില്ല. എന്തായാലും ധൈര്യമായി ഈ ടൊവിനോ ചിത്രത്തിന് ടിക്കറ്റ് എടുക്കാം. കൊടുക്കുന്ന പൈസയ്ക്കുള്ള മുതലുണ്ട്.